ഈ ഓണക്കാലത്ത് പാലിയേറ്റീവ് രോഗികൾക്ക് കൈത്താങ്ങായി Idukki Adimali S N D P vocational higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം വിദ്യാർത്ഥികൾ. പാലിയേറ്റീവ് രോഗികൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്താണ് വിദ്യാർത്ഥികൾ വേറിട്ട പ്രവർത്തനം നടത്തിയത്. വേസ്റ്റ് കളക്ഷനിലൂടെ ലഭിച്ച വരുമാനമാണ് ഓണക്കിറ്റുകൾ വാങ്ങാൻ വിനിയോഗിച്ചത്. Devikulam sub collector V M Jayakrishnan പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മാതൃകാപരമായ നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയ എൻ എസ് എസ് യൂണിറ്റാണ് Adimali S N D P vocational higher secondary സ്കൂളിലേത്. യൂണിറ്റിലെ വിദ്യാർത്ഥികളുടെ മറ്റൊരു മാതൃകാ പ്രവർത്തനമായി മാറി പാലിയേറ്റീവ് രോഗികൾക്കുള്ള ഓണക്കിറ്റുകളുടെ വിതരണ പദ്ധതി. ഓണക്കൂട്ടെന്ന പേരിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. വിദ്യാർത്ഥികൾ നടത്തിയ ഇ വേസ്റ്റ് കളക്ഷനിലൂടെ ലഭിച്ച വരുമാനമാണ് ഓണക്കിറ്റുകൾ വാങ്ങാൻ വിനിയോഗിച്ചത്. Devikulam sub collector V M Jayakrishnan പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടുത്തെ എൻ എസ് എസിൻ്റെ നമ്മുടെ റിപ്പോർട്ട് കേട്ടതിൽ നിന്ന് വളരെയധികം ആക്റ്റീവായി വർക്ക് ചെയ്യുന്ന ഒരു എൻ എസ് എസ് ആണെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ തുടർന്നും ഇങ്ങനെ തന്നെ അത് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ പിന്നെയും ഇതൊരു ഈ ഒരു പരിപാടി ഇതിൽ ഇതിൽ നിന്ന് കൂടുതൽ ആശയങ്ങൾ ഉൾക്കൊണ്ട് വീണ്ടും കുറച്ചുകൂടി ഡൈവേഴ്സായിട്ടുള്ള ആക്ടിവിറ്റീസും ചെയ്ത് മുന്നോട്ട് പോകാൻ ആശംസിക്കുന്നു. ഈ ഒരു ഓണക്കൂട്ട് എന്ന ഒരു പദ്ധതി, അതായത് വേസ്റ്റിൽ നിന്നും എങ്ങനെ നമുക്ക് സമൂഹത്തിന് നന്മ ചെയ്യാം എന്നൊരു മാതൃകയായിട്ട് കേര ഇത് ഈ അടിമാലിയിലും ഇടുക്കിയിലും അതുപോലെ കേരളത്തിനും ഒരു മാതൃകയായിട്ടുള്ള ഒരു പ്രവർത്തനം നടത്തിയ ഈ എൻ എസ് എസ് സർവീസ് സ്കീമിലുള്ള എല്ലാവർക്കും എൻ്റെ ആശംസകൾ.
രണ്ട് ടണ്ണോളം ഇ വേസ്റ്റുകളാണ് വിദ്യാർത്ഥികൾ ശേഖരിച്ച് വിൽപ്പന നടത്തിയത്. നൂറോളം ഓണക്കിറ്റുകൾ പദ്ധതിയിലൂടെ വിതരണം ചെയ്തു. ഇ വേസ്റ്റ് കളക്ഷനിലൂടെ ലഭിച്ച തകരാർ സംഭവിച്ച ഫാനുകൾ റിപ്പയർ ചെയ്ത് നൽകുന്ന സുഖപ്രദ പദ്ധതിയുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം സുഖപ്രദ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ബാധിതരെ സഹായിക്കുന്നതിനായി എൻ എസ് എസ് സ്റ്റേറ്റ് സെല്ലിന്റെ പദ്ധതിയായ വയനാടിനൊപ്പം പദ്ധതിയുടെ ഉദ്ഘാടനം school P T A president S Kishore നിർവഹിച്ചു. മാലിന്യമുക്ത പ്രവർത്തനത്തിന് സഹായിച്ച ഇ വേസ്റ്റ് കളക്ഷൻ രൂപം നൽകിയ സ്കൂളിനെയും എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസറെയും വോളണ്ടിയേഴ്സിനെയും ഇടുക്കി ജില്ലാ ശുചിത്വ മിഷൻ ചടങ്ങിൽ ആദരിച്ചു. ശുചിത്വ മിഷൻ ജില്ലാ coordinator B Bhagyaraj, N S S ജില്ലാ കോർഡിനേറ്റർ ജിഷ ഡി, അടിമാലി ഗ്രാമപഞ്ചായത്ത് അംഗം സി ഡി ഷാജി, പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് അംഗം സി എസ് അഭിലാഷ്, മെഡിക്കൽ ഓഫീസർമാരായ doctor Sebin Kuruvila, doctor Rinu Thankappan, health inspector Shilumon, N S S cluster coordinator Priya Muhammad Ali, school principal Aji M S, B Ed college principal doctor A Prameela, N S S programme officer Nitin Mohan, Rajesh K എന്നിവർ സംസാരിച്ചു. Keralavision news, Idukki.